നാറിയ മുഖ്യമന്ത്രി.
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ,
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ,
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ
ഭരിക്കാൻ അറിയില്ലെങ്കിൽ
വെക്കിരാജ് കടക്ക് പുറത്ത്,
കിരാജ് കടക്ക് പുറത്ത്,
വെക്കിരാജ് കടക്ക് പുറത്ത്.
കിരാജ് കടക്ക് പുറത്ത്.
കൊന്നതാണ്, കൊന്നതാണ്,
കൊന്നതാണ്, കൊന്നതാണ്,
കൊന്നതാണ്, കൊന്നതാണ്.
കൊന്നതാണ്, കൊന്നതാണ്.
വീണ ജോർജും വാസവനും, വീണ ജോർജും വാസവനും,
വീണ ജോർജും വാസവനും, വീണ ജോർജും വാസവനും.
Veena George മൂരാച്ചി,
Veena George മൂരാച്ചി,
Veena George മൂരാച്ചി.
അതിലെ കറങ്ങി, ഇതിലെ കറങ്ങി, ഇതിലെ കറങ്ങി.
വകുപ്പ് ഭരിക്കാൻ അറിയില്ലെങ്കിൽ,
വകുപ്പ് ഭരിക്കാൻ അറിയില്ലെങ്കിൽ,
വകുപ്പ് ഭരിക്കാൻ അറിയില്ലെങ്കിൽ വെക്കിരാജ് കടക്ക് പുറത്ത്, വെക്കിരാജ് കടക്ക് പുറത്ത്.
കിരാജ് കടക്ക് പുറത്ത്.
പ്രതിഷേധം, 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 പ്രതിഷേധം. യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. നിങ്ങളറിഞ്ഞ നാട്ടാരെ, നിങ്ങളറിഞ്ഞ നാട്ടാരെ.
നാട്ടാരെ.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം,
അങ്കമാലിയുടെ പ്രതിഷേധം,
അങ്കമാലിയുടെ പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം. യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
നടന്നോട്ടെ, രണ്ടിന്റെ ബ്ലോക്ക് ആയിക്കോട്ടെ.
നിങ്ങളറിഞ്ഞ നാട്ടാരെ,
പിന്നെ നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നമ്മുടെ പ്രിയരാം സോദരിയെ,
നമ്മുടെ പ്രിയരാം സോദരിയെ,
നമ്മുടെ പ്രിയരാം സോദരിയെ,
ഞങ്ങളുടെ പ്രിയരാം സോദരിയെ
കൊലക്ക് കൊടുത്തതറിഞ്ഞില്ല,
കൊലക്ക് കൊടുത്തതറിഞ്ഞില്ലേ,
കൊലക്ക് കൊടുത്തൊരു സർക്കാര്,
കൊലക്ക് കൊടുത്തൊരു സർക്കാര്,
പിണറായിയുടെ സർക്കാര്,
പിണറായിയുടെ സർക്കാര്,
നാണമില്ലേ നിങ്ങൾക്ക്,
നാണമില്ലേ നിങ്ങൾക്ക്?
വീണ പെണ്ണെ മൂരാച്ചേ,
വീണ പെണ്ണെ മൂരാച്ചേ,
വീണ പെണ്ണെ മൂരാച്ചേ,
വീണ പെണ്ണെ മൂരാച്ചേ,
വകുപ്പ് ഭരിക്കാൻ അറിയില്ലെങ്കിൽ,
വകുപ്പ് ഭരിക്കാൻ അറിയില്ലെങ്കിൽ
രാജിവെക്കൂ, പുറത്തു പോകൂ,
രാജിവെക്കോ പുറത്തു പോകൂ.
കൊന്നതാണ്, കൊന്നതാണ്,
കൊന്നതാണ്, കൊന്നതാണ്,
കൊന്നതാണ്, കൊന്നതാണ്.
കൊന്നതാണ്, കൊന്നതാണ്.
വീണ ജോർജും വാസവനും,
വീണ ജോർജും വാസവനോ,
വീണ ജോർജും വാസവനും,
വീണ ജോർജും വാസവനോ,
Veena George മൂരാച്ചി,
മൂരാച്ചേ,
Veena George മൂരാച്ചി.
ജോർജ് മൂരാച്ചേ,
നിങ്ങൾക്കെതിരെ പ്രതിഷേധം, നിങ്ങൾക്കെതിരെ പ്രതിഷേധം.
നിങ്ങൾക്കെതിരെ പ്രതിഷേധം, നിങ്ങൾക്കെതിരെ പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
കോൺഗ്രസിൻ പ്രതിഷേധം, കോൺഗ്രസിൻ പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
കോട്ടയം മെഡിക്കൽ കോളേജിൽ,
കോട്ടയം മെഡിക്കൽ കോളേജ്,
കോട്ടയം മെഡിക്കൽ കോളേജിൽ പാവം യുവതി മരണപ്പെട്ടു,
കോട്ടയം മെഡിക്കൽ കോളേജ് പാവം യുവതി മരണപ്പെട്ടു,
പാവം യുവതി മരണപ്പെട്ടു.
പാവം യുവതി മരണപ്പെട്ടു.
രക്ഷാദൗത്യം വൈകിപ്പിച്ച,
രക്ഷാദൗത്യം വൈകിപ്പിച്ച,
രക്ഷാദൗത്യം വൈകിപ്പിച്ച
രക്ഷാദൗത്യം വൈകിപ്പിച്ച
Veena George മൂരാച്ചി,
Veena George മൂരാച്ചി,
Veena George മൂരാച്ചി, നിങ്ങൾക്കെതിരെ പ്രതിഷേധം,
Veena George മൂരാച്ചി, നിങ്ങൾക്കെതിരെ പ്രതിഷേധം,
നിങ്ങൾക്കെതിരെ പ്രതിഷേധം.
നിങ്ങൾക്കെതിരെ പ്രതിഷേധം.
കൊന്നതാണ്, കൊന്നതാണ്,
കൊന്നതാണ്, കൊന്നതാണ്,
കൊന്നതാണ്, കൊന്നതാണ്.
കൊന്നതാണ്, കൊന്നതാണ്.
വീണ ജോർജും വാസവനും, വീണ ജോർജും വാസവനും,
വീണ ജോർജും വാസവനും, വീണ ജോർജും വാസവനും.
പിണറായി വിജയ മൂരാച്ചി,
മൂരാച്ചി,
പിണറായി വിജയ മൂരാച്ചി,
പിണറായി വിജയ മൂരാച്ചി,
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ,
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ,
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ
വെക്കിരാജ് കടക്ക് പുറത്ത്,
വ്യക്തിരാജ് കടക്ക് പുറത്ത്,
വെക്കിരാജ് കടക്ക് പുറത്ത്.
വ്യക്തിരാജ് കടക്ക് പുറത്ത്.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം,
കോൺഗ്രസിൻ പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
കോൺഗ്രസിൻ പ്രതിഷേധം.
കൊന്നതാണ്, കൊന്നതാണ്,
കൊന്നതാണ്, കൊന്നതാണ്,
കൊന്നതാണ്, കൊന്നതാണ്.
കൊന്നതാണ്, കൊന്നതാണ്.
വീണ ജോർജും വാസവനും,
വീണ ജോർജും വാസവനും,
വീണ ജോർജും വാസവനും,
വീണ ജോർജും വാസവനും.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
കോട്ടയം മെഡിക്കൽ കോളേജിൽ, കോട്ടയം മെഡിക്കൽ കോളേജിൽ പാവം യുവതി കൊല്ലപ്പെട്ടു,
കോട്ടയം മെഡിക്കൽ കോളേജ്, കോട്ടയം മെഡിക്കൽ കോളേജ് പാവം യുവതി കൊല്ലപ്പെട്ടു,
പാവം യുവതി കൊല്ലപ്പെട്ടു.
പാവം യുവതി കൊല്ലപ്പെട്ടു.
കൊന്നതാണ്, കൊന്നതാണ്,
കൊന്നതാണ്, കൊന്നതാണ്,
കൊന്നതാണ്, കൊന്നതാണ്.
കൊന്നതാണ്, കൊന്നതാണ്.
വീണ ജോർജും വാസവനും, വീണ ജോർജും വാസവനും,
വീണ ജോർജും വാസവനും, വീണ ജോർജും വാസവനും.
നാറിയ മുഖ്യ പിണറായി,
ആര്യ മുഖ്യ പിണറായി,
നാറിയ മുഖ്യ പിണറായി, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ,
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ,
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ
വെക്കിരാജ് കടക്ക് പുറത്ത്,
കിരാജി കടക്ക് പുറത്ത്,
വെക്കിരാജ് കടക്ക് പുറത്ത്.
കിരാജി കടക്ക് പുറത്ത്.
പ്രതിഷേധം, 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 പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധമിരമ്പട്ടെ, പ്രതിഷേധമിരമ്പട്ടെ, ആളിക്കത്തി പടരട്ടെ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
കോട്ടയം മെഡിക്കൽ കോളേജിൽ, Kottayam medical കോളേജിൽ
Kottayam medical college, Kottayam medical college
പാവപ്പെട്ടൊരു യുവതി കൊല്ലപ്പെട്ടു. പാവം യുവതി കൊല്ലപ്പെട്ടു.
പാവം യുവതി കൊല്ലപ്പെട്ടു.
കൊന്നതാണ്, കൊന്നതാണ്,
കൊന്നതാണ്, കൊന്നതാണ്,
കൊന്നതാണ്, കൊന്നതാണ്.
കൊന്നതാണ്, കൊന്നതാണ്.
വീണ ജോർജും വാസവനും,
വീണ ജോർജും വാസവനും,
വീണ ജോർജും വാസവനും,
വീണ ജോർജും വാസവനും.
നാറിയ മുഖ്യ പിണറായി,
ആര്യ മുഖ്യ പിണറായി,
നാറിയ മുഖ്യ പിണറായി.
ആര്യ മുഖ്യ പിണറായി.
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ,
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ,
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ
വെക്കിരാജ് കടക്ക് പുറത്ത്. പ്രതിഷേധം, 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 പ്രതിഷേധം. യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. മതി. അവൻ
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
കേറിക്കോ.